Hello guys, welcome back to YouTube channel. അപ്പോൾ നമ്മളിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ റിമയുടെ സ്കൂളിൽ കലോത്സവം ഇന്ന് ലാസ്റ്റ് ദിവസമാണ്. അപ്പോൾ കുട്ടി എന്താ പറയുക, എന്നിട്ട് ആ തിരുവാതിരയ്ക്കുണ്ട്.
തിരുവാതിരക്കുണ്ട്.
അപ്പോൾ അതിനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് സ്കൂളിലേക്ക്. അവളുടെ ഡാൻസ് പറഞ്ഞത് ഒരു ഒരു മണിക്ക് ആകുമ്പോഴാണ്. എന്നാലും മേക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മളോട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടേക്കുള്ള യാത്രയാണ്. അപ്പോൾ ഇനി ബാക്കി അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോസിലേക്ക് നമുക്കിങ്ങനെ കിടക്കാം. ഗൈസ്, ചേച്ചിതാ വലിയൊരു കവറൊക്കെ കൊണ്ട് സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണേ. ഞാനും പിന്നാലെ. ഓക്കെ ഗൈസ്, ഇതൊക്കെ ആ കാണുന്നതാണ് നമ്മുടെ അമല ഹോസ്പിറ്റൽ തൃശ്ശൂർ. നമ്മൾ പോകുന്നതിൻ്റെ രണ്ട് സൈഡും പാടാണേ. ആ ഇവിടെ കുറേ തുമ്പികൾ, കുറേ തുമ്പികൾ ഇങ്ങനെ വട്ടമിട്ട് പറന്നുകൊണ്ടിരിക്കുന്നത്. ഗൈസ്, നമ്മളപ്പോൾ സ്കൂളിലെത്തിയതാ, നമ്മുടെ സ്കൂള്. അപ്പോൾ നമ്മൾ അതിൻ്റെ മതിലിൻ്റെ പുറത്താണ് നിങ്ങൾ കയറാൻ വേണ്ടു. അവിടെ പ്രോഗ്രാംസൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതിൻ്റെ ഉള്ളിലേക്ക് കയറി ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം.
അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ അമ്മയും മേമയൊക്കെ വന്നു. അപ്പോൾ ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സാണ്. ഒന്ന് ടിനി, ഒന്ന് സന, അതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്നു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് പരിപാടികളൊക്കെ കണ്ടു. കുറേ ഇതിപ്പോൾ രാവിലെയാണ് ഞങ്ങളുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഉച്ച കഴിഞ്ഞിട്ട് ലഞ്ച് ബ്രേക്കിന് ശേഷം ഞങ്ങളുടെ പരിപാടി ആദ്യം. അപ്പോൾ ഞങ്ങൾ രാവിലെ കുറച്ച് നേരമൊക്കെ പ്രാക്ടീസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ സാഞ്ച അവൻ്റെ അമ്മേനെ കണ്ടപ്പോൾ അവിടെ നിന്നൊക്കെ ഓടി വന്നു. ഇതവൻ്റെ ഫ്രണ്ട്സാണ്, അവരിത് പരിപാടികൾ ഇങ്ങനെ കണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഇതും അവൻ്റെ ഒരു ഫ്രണ്ടാണ് ജോഷുവ. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ്റെ അമ്മേനെ കണ്ടപ്പോൾ അവനും ഇങ്ങോട്ട് ഓടി വന്നു.
Chest number twenty one.
അപ്പോൾ ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സാണ്, ടിനി, സന, നവീന, അനാമിക, പിന്നെ ഏഞ്ചല്, മേഘ്ന, പിന്നെ രണ്ടാദിത്യകളുണ്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഡ്രസ്സ് മാറാനായിട്ട് പോയി. ഞങ്ങൾ സെറ്റ് മുണ്ടാണ് എടുക്കുന്നത്.
അത് കഴിഞ്ഞ് ഞങ്ങളുടെ മേക്കപ്പും പിന്നെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ ഇങ്ങനെ സെറ്റായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇങ്ങനെ സ്റ്റെപ്പ് ഓർത്തെടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങളെല്ലാ സ്റ്റെപ്പൊക്കെ ഒന്നും കൂടി സെറ്റാക്കി എടുക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ അമ്മ എണ്ണ ഒക്കെ തിരിയൊക്കെ സെറ്റാക്കി വിളക്കിൽ വെക്കുകയാണ്. അപ്പോൾ അതേ ഞങ്ങൾ ഞങ്ങളുടെ ചെസ്റ്റ് നമ്പർ വാങ്ങാൻ വേണ്ടിയിട്ട് പുറത്തേക്കൊക്കെ ഇറങ്ങി. ഞങ്ങളെല്ലാവരുടെയും മേക്കപ്പൊക്കെ സെറ്റായി. അപ്പോൾ അതാണ് ഞങ്ങളുടെ സ്റ്റേജ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഡ്രസ്സ് മാറി റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ചെസ്റ്റ് നമ്പറൊക്കെ വാങ്ങി കുത്തി. കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞിട്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഡാൻസ് മുഴുവനായിട്ട് ഇടാൻ പറ്റിയില്ല. എട്ട് മിനിറ്റ് ഉണ്ട്, അതുകൊണ്ട് ഇച്ചിരി ലാഗാവും, അതുകൊണ്ട് കുറച്ചിട്ടിട്ടുള്ളൂ.
വിഘ്നനിവാരണം ആതങ്കനാശകം വന്ദനം വിനായക ദൈവതം വന്ദനം വിനായക ദൈവതം വിസ്തൃതാഭുജോപരി പൂജിതം വന്ദിതം വീണാധരി ശ്രീപദം വന്ദിതം വീണാധരി ശ്രീപദം. നീലകണ്ഠൻ ഉമാകാന്തൻ പന്നഗഭൂഷകനാഥൻ കാമദേവ ബാണമേ കൽമഷനായി. നീലകണ്ഠൻ ഉമാകാന്തൻ പന്നഗഭൂഷകനാഥൻ കാമദേവ ബാണമേ കൽമഷനായി. ലോകഹിതകാരനാഥൻ ഗോപ്യദേവികളുമായി കാമിനി തൻ പ്രണയിനി പാർവതിയും.
ശിവദം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ.
മുല്ലമോദം കാണിക്കുമ്പോൾ ദുഷ്ടനായ ദാണൻ അഷ്ടമൂട്ടി തന്റെ മാറിൽ കൊണ്ടു നല്ലോരസ്ത്രം പെട്ടെന്നത് മാറിൽ കൊണ്ട് മാറ് തട്ടിയപ്പോൾ ഇഷ്ടനായ കാന്തൊരുത്തനോട് സേതു ചൊല്ലി.
Chest number two on stage.
മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി കരളും മിഴിയും കവർന്നു മിന്നി കളയറ്റൊരാലസൽ ഗ്രാമഭംഗി. പുല്ലാങ്കുഴലൂതും മാട്ടിടയൻ രമണന തോഴനായി വലന.
Adithyan N S. ഇരുന്നൂറ്റി ഇരുന്നൂറ് metre sub junior boy second ലഭിച്ചിട്ടുള്ള Aaron Santhosh seven A. Two hundred metre race third പൊസിഷനിലെത്തിയിട്ടുള്ള Abhishek S, plus two science. കുട്ടികളൊന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം. ഓരോ കുട്ടികളും ട്രോഫി വാങ്ങുമ്പോൾ ഓടി നേടിയിട്ടുള്ളതാണ്, മത്സരിച്ച് ഓടി നേടിയിട്ടുള്ള സമ്മാനങ്ങളാണ്. അതിനതിൻ്റെതായ ഗൗരവമുണ്ട്, അതിൻ്റെതായ അധ്വാനമുണ്ട്.
வெட்ட வந்தவன்ட்ட வேல்கம்ப காட்டுறது தப்பு இல்லக்கா. குனிஞ்சு போறோம்னு நம்மள கொட்டி பாக்குறானே, அவனை குத்தி பார்க்கணும், குடலை உருவி பார்க்கணும். கத்தி குத்து நமக்கு காது குத்து மாதிரிங்கிறத காட்டணுக்கா.
അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം പാട്ടൊക്കെ വെച്ച് ഡാൻസ് കളിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊക്കെ ഞങ്ങൾ അതിൻ്റെ ഇടയിലെടുത്ത ഫോട്ടോസാണ്. പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.